പ്രശസ്ത നടനും പ്രൊഡക്ഷൻ കൺട്രോളറുമായ കണ്ണൻ പട്ടാമ്പി അന്തരിച്ചു. മേജർ രവിയുടെ സഹോദരനാണ്. ഇന്നലെ രാത്രിയാണ് കണ്ണൻ പട്ടാമ്പി അന്തരിച്ചത് എന്ന് മേജർ രവി ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. 62 വയസ്സായിരുന്നു. പുലിമുരുകൻ, അനന്തഭദ്രം, ഒടിയൻ, ക്രേസി ഗോപാലൻ, തന്ത്ര, വെട്ടം, കീർത്തിചക്ര ഉൾപ്പെടെ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നടന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കണ്ണൻ പട്ടാമ്പിക്ക് 62 വയസ്സായിരുന്നു. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ അനുശോചനം രേഖപ്പെടുത്തി. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.